ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സിറം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തന്നെ ആ ഒരു ബ്രാൻഡിൻ്റെ തന്നെ വേറൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് ഒരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഇതും ഫേസ് ഷോപ്പിൻ്റെ തന്നെ പ്രൊഡക്റ്റാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ഒരു കൊറിയൻ സ്കിൻ കെയറിൽ വരുന്നതാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഈ ഒരു മോയ്സ്ചറൈസർ വാങ്ങിക്കണം എന്നുള്ളത്. ഞാനിതിന് മുന്നേ സെറ്റാഫിലിൻ്റെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കുറേ നാൾ യൂസ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിന്നിന് അത് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിലാക്കി. പക്ഷേ എന്നാലും അത് ശരി നല്ല രീതിയിലൊരു ക്രീമി ടെക്സ്ചറാണ്. അപ്പോൾ എൻ്റെ സ്കിന്നിനെ ഒരു ഭയങ്കരമായിട്ട് എക്സ്ട്രീം ലെവലിൽ ഓയിലി ആക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പിമ്പിൾ പ്രോബ്ലം ഒന്നുമില്ല, നല്ലൊരു ക്രീമാണ്, നല്ലൊരു ഗ്ലോ തരുന്നൊക്കെയുണ്ട്. അപ്പോൾ എനിക്കത് കണ്ടിന്യൂസ്ലി കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് തോന്നി. കാരണം നല്ല രീതിയിലൊരു ഇങ്ങനെ എന്താ ഒരു മെഴുക്ക് പോലെ അങ്ങനെയൊക്കെ ഒരു ഫീല് ആവുന്നുണ്ടായിരുന്നു. അപ്പം അത് തീർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്തായാലും കുറേ റിസർച്ച് ചെയ്ത് വാങ്ങിച്ചതാണ് ഈ ഒരു ഫേസ് ഷോപ്പിൻ്റെ സിറവും അവരുടെ തന്നെ മോയ്സ്ചറൈസറും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൈസ് സെറാമൈഡ് മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. ഇത് ക്രീമി ഹൈഡ്രേറ്റ്, അതായത് ഇതിൻ്റെ സിറവും നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേഷൻ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഈ ഒരു ക്രീമും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടെക്സ്ചർ ഭയങ്കര രസമാണ്. നമ്മുടെ ഇതുണ്ടോ, ഇങ്ങനെയാണ്, നല്ല ഒരു തൂ വെള്ള കളറിലെയാണ് ആ സിറത്തിൻ്റെ അതേ സ്മെല്ലാണ് ഇതിന് വരുന്നത്. കണ്ടോ, ഇത് ഓയിലി ആക്കും എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കണ്ടോ, അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും ആ ഒരു സിറം എടുത്ത് ആദ്യമേ അപ്ലൈ ചെയ്യും. അതിന് ശേഷം അതിൻ്റെ ഒന്ന് ഒരു കുറച്ച് സെക്കൻഡ്സൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു ക്രീമും എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യും. കണ്ടോ, ഇത് അപ്ലൈ ചെയ്ത സ്ഥലത്തെ വ്യത്യാസവും അപ്ലൈ ചെയ്യാത്ത സ്ഥലത്തെ ആ ഒരു ഡിഫറൻസും കൂടി ഒന്ന് നോക്കണേ. കണ്ടോ, നല്ല രീതിയിലൊരു ഗ്ലോ ഫിനിഷാണ് നമ്മുടെ സ്കിന്നിന് തരുന്നത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ സൺസ്ക്രീനൊക്കെ ഇട്ടിട്ട് പുറത്ത് പോയി, ഇത് തന്നെ ഇട്ടിട്ട് പുറത്തൊന്നും പോകരുത്, അത് നല്ലതല്ല. സിറം ആണെങ്കിലും നമ്മുടെ ഫേസിൽ ചുമ്മാ ഇട്ടിട്ട് പുറത്ത് പോകാൻ പാടില്ല. പുറമെ എന്തായാലും നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക തന്നെ ചെയ്യണം. ഇത് എനിക്ക് പിമ്പിൾസ് വന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ പിമ്പിൾസ് ഇടയ്ക്ക് വരുന്നുണ്ട്. അത് പീരിയഡ്സിൻ്റെ ടൈമൊക്കെ ആകുമ്പോൾ പിമ്പിൾസ് വരുന്നതാണ്. ഒരിടയ്ക്ക് എനിക്ക് ആ പ്രോബ്ലം ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ വീണ്ടും അങ്ങനെ ഒരു പ്രശ്നം വന്നു തുടങ്ങി. അത് കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും. കണ്ടോ, നമ്മുടെ സ്കിന്നിൽ നല്ലൊരു ഗ്ലോ ഫിനിഷാണ് തരുന്നത്. അപ്പം വീട്ടിലിരിക്കുമ്പോൾ ഞാനിത് മാത്രമേ ഇടാറുള്ളൂ. കണ്ടോ, ഇതിട്ട് കൊടുത്താൽ പിന്നെ പിന്നെ ഇട്ട് കൊടുക്കാൻ തോന്നും. ഈ സിറവും ഇതിൻ്റെ സിറവും ഇതേ രീതിയിലുള്ളൊരു ഫിനിഷ് തന്നെയാണ് തരുന്നത്. ഇതൊരു ബ്രൈറ്റനിങ് ക്രീമും കൂടിയാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ബ്രൈറ്റൻ ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അത് സിറവും അതെ ക്രീമും അതെ, രണ്ടും ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം ഇത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ രാവിലെ നൈറ്റ് ക്രീം, രാത്രി നൈറ്റ് ക്രീം ഇട്ട് കിടക്കും. പിറ്റേ ദിവസം രാവിലെ വാഷ് ചെയ്യും. വാഷ് ചെയ്യാനായിട്ട് നമ്മുടെ സോപ്പ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. കാരണം അത് സ്കിന്നിൽ ഗ്ലോ കൊണ്ടുവരാനും ബ്രൈറ്റനിങ് ഒക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരുപാട് മാസങ്ങൾ ലോങ് ലാസ്റ്റിങ്ങുമാണ് സോപ്പ്. അപ്പോൾ അതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒന്നും അപ്ലൈ ചെയ്യത്തില്ല, കുറേ നേരം സ്കിന്നിനെ ഒന്ന് ബ്രീത്ത് ചെയ്യാനൊക്കെ അനുവദിക്കും. അതിന് ശേഷം ഞാൻ ഈ ഒരു സിറം ആദ്യമേ അപ്ലൈ ചെയ്യും രാവിലെ. അതിന് ശേഷം പിന്നെ കുറച്ച് സെക്കൻഡ്സ് കഴിഞ്ഞിട്ട് ഈ ഒരു ക്രീമും അപ്ലൈ ചെയ്യും. അങ്ങനെയാണ് എൻ്റെ ഒരു സ്കിൻ കെയർ. ഇതുണ്ട് വാക്സിങ് സ്ട്രിപ്പ് വെച്ചിട്ട് ഇവിടെ ഉള്ള ഹെയേഴ്സ് ഞാനിങ്ങനെ വലിച്ച് കളഞ്ഞതാണ് കേട്ടോ. തൊലി, സ്കിന്നിൻ്റെ തൊലി സഹിതം ഇങ്ങനെ പോയി. അത് കുറച്ച് നാൾ മുന്നേ എനിക്ക് ഈ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിടും. അപ്പോൾ ഫേസ് എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഹൈഡ്രേഷൻ ലെവലിലാണ് നമ്മുടെ സ്കിന്നിനെ ഇരിക്കുന്നത്. ആൻഡ് ഇത് നല്ല രസമാണ് നമ്മുടെ സ്കിന്ന് അപ്പോൾ ഇരിക്കുന്നത് നല്ലൊരു ഗ്ലോ ഫിനിഷ് ആയിട്ടിരിക്കും. പക്ഷെ നമ്മൾ പുറത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ഇതിൻ്റെ കൂടെ നമ്മളൊരു BB ക്രീമോ ഫൗണ്ടേഷനോ അങ്ങനെ എന്തെങ്കിലും ഇട്ടാലും പെട്ടെന്ന് ബ്ലെൻഡ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. നമ്മുടെ ഫേസിലേക്കൊക്കെ പെട്ടെന്ന് അബ്സോർബ് ആവുന്നുണ്ട്. കാരണം അത്യാവശ്യം നല്ല രീതിയിലൊരു നറിഷ്മെൻറ്റ് സ്കിന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് സെറ്റായി കിട്ടുന്നുണ്ട് സ്കിന്നിലേക്ക് കേട്ടോ. അപ്പോൾ എനിക്ക് ആ സിറത്തിലേക്ക് കഴിഞ്ഞും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ക്രീമാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ്. മറ്റത് പിന്നെ ഒരു ക്വിക്കായിട്ടുള്ള ഒരു പർച്ചേസിങ് ആയിരുന്നു സിറം എന്ന് പറയുന്നത്. ഇത് ഞാൻ ഒരുപാട് നാൾ സെർച്ച് ചെയ്ത് കുറേ നാൾ കാർട്ടിലിട്ട് വെച്ച് അങ്ങനെ ആഗ്രഹിച്ച് വാങ്ങിച്ച ഒരു സാധനമാണിത്. ഇതിനും എനിക്ക് തോന്നുന്നു 1000 എത്രയോ ആണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ എക്സ്പയറി 2027 വരെയുണ്ട്. അതാ സിറത്തിനും അങ്ങനെ തന്നെയാണ്. ഇതെല്ലാം കൊറിയൻ സ്കിൻ കെയർ ആണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയേക്കുന്നതും കൊറിയ ലിപിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഗ്ലാസ് ബോട്ടിലാണ് വരുന്നത്. ഇതൊരു അലുമിനിയത്തിൻ്റെ ക്യാപ്പും അടിപൊളി പാക്കിങ്ങാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു 1000 എത്ര കൊണ്ട് തന്നെയാണ്. അപ്പോൾ ചെറിയൊരു ഓഫർ എന്തോ ഉണ്ടായിരുന്നു, ചെറിയൊരു ഓഫർ, ഇതിനൊന്നും വലിയ ഓഫറൊന്നും വരുന്നില്ല. ചെറിയ എന്തൊരു ഓഫറും കൂടിയുണ്ട്. അങ്ങനെയാണ് വാങ്ങിച്ചത്. പിന്നെ ഇവരുടെ തന്നെ ഫേസ് മാസ്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ. faceshopിൻ്റെ പ്രൊഡക്റ്റുകളൊക്കെ സൂപ്പറാണ്. അപ്പോൾ എനിക്കങ്ങനെ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള പ്രൊഡക്റ്റുകളിൽ ഒന്നായിരുന്നു ഇത്. കുറേ നാൾ കൂടിയാണ്, കുറേ നാളിങ്ങനെ വിചാരിച്ച് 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 ഇപ്പോഴാണ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റിയത്. ആൻഡ് ഇവിടെ അബുദാബി വന്നതിന് ശേഷം എൻ്റെ സ്കിന്നിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഇവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര തണുപ്പും മഞ്ഞും. അപ്പം ഈ ഒരു ക്ലൈമറ്റുമായിട്ട് നല്ല രീതിയിൽ റെഡിയായി പോകുന്നുണ്ട് ഈ ഒരു ക്രീം എൻ്റെ സ്കിന്നുമായിട്ട്. അപ്പം നല്ലൊരു സാധനമാണ്. നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിനെ ഗ്ലോ ആക്കി വെക്കാനും നല്ല രീതിയിൽ നറിഷ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഡ്രൈ സ്കിന്നുകാർക്ക് പക്കയായിരിക്കും, അടിപൊളിയായിരിക്കും ഈ ഒരു സ്കിൻ കെയർ അല്ലെങ്കിൽ ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ബ്രൈറ്റനിങ്ങിനും കൂടി വേണ്ടിയുള്ളതാണ്. നമുക്കിത് നൈറ്റ് ക്രീമായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. നിങ്ങൾ വേറെ ഏതെങ്കിലും ക്രീം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. അതിന് ശേഷം ഡേ ടൈമിൽ, അല്ലെങ്കിൽ ഞാനിത് 2 നേരം യൂസ് ചെയ്യുന്നത്, 2 നേരം യൂസ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് യൂസ് ചെയ്യും, പിന്നെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഫേസിൽ ഇത് യൂസ് ചെയ്യും. അങ്ങനെ 2 നേരം യൂസ് ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പറഞ്ഞതൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ പ്രൊഡക്റ്റ് വേണമെങ്കിൽ ടാഗ് ചെയ്യാം കേട്ടോ. ആർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ ഏതാണോ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ആവുന്നത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. കാരണം ഒത്തിരി റിവ്യൂസൊക്കെ ഇങ്ങനെ വരും യൂട്യൂബിലൊക്കെ. ഓരോ ദിവസവും ഓരോ പ്രൊഡക്റ്റുകളായിട്ടാണ് ഓരോരുത്തർ റിവ്യൂ ചെയ്യുന്നത് അല്ലേ. അതെല്ലാം നമുക്ക് വാങ്ങിച്ച് ട്രൈ ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷെ നമുക്ക് പ്രൊഡക്റ്റുകളെക്കുറിച്ച് അറിയാൻ പറ്റും. പുതിയ പുതിയ പ്രോഡക്റ്റ് എന്താണ്, അതിൻ്റെ രീതി എന്താണ് എന്നൊക്കെയുള്ള ഒരു റിവ്യൂസ് അറിയാൻ പറ്റും. അത് നല്ലതാണ്, നമ്മളങ്ങനെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ആൻഡ് നമ്മളെപ്പോഴും വാങ്ങിക്കുമ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ നോക്കി റിവ്യൂസൊക്കെ നോക്കി മാത്രം പർച്ചേസ് ചെയ്യുക. ഒത്തിരി കോപ്പി പ്രോഡക്റ്റുകളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ പർപ്പിളിൽ നിന്നാണ് ഞാനിതൊക്കെ വാങ്ങിച്ചത്. ഫ്ലിപ്കാർട്ടിലൊക്കെ ഒത്തിരി കോപ്പി പ്രോഡക്റ്റ് ഉണ്ട്, ഡ്യൂപ്പുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒക്കെ വാങ്ങിക്കുമ്പം പർപ്പിളിൽ നിന്ന് മാക്സിമം പർച്ചേസ് ചെയ്യാണ്ട് നോക്കാം. പക്ഷേ ഡെലിവറിയൊക്കെ ഭയങ്കര ലേറ്റാണ്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു 2 ദിവസമോ 3 ദിവസമോ ഒന്നും കൊണ്ടെന്തോ കിട്ടി. അപ്പം അങ്ങനെ പർച്ചേസ് ചെയ്യുക. നിങ്ങളുടെ സ്കിന്നിന് നല്ല രീതിയിൽ സ്യൂട്ടാവുന്ന പ്രൊഡക്റ്റുകളാണ് നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റിൽ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വേറെ വീഡിയോയിലൂടെ കാണാം. ബൈ.